നമസ്കാരം. മണ്ഡലകാലം ആരംഭിക്കാൻ ഇനി വെറും രണ്ടാഴ്ചയാണ് ബാക്കി. കൃത്യമായി പറഞ്ഞാൽ 19 ദിവസങ്ങളാണ് ഇനി മണ്ഡലകാലത്തിനായുള്ളത്. നവംബർ 16-ാം തീയതി വൈകുന്നേരമാണ് ശബരിമല സന്നിധാനം ഈ വൃശ്ചിക മാസ പൂജകൾക്ക്, അതായത് മണ്ഡലകാല തീർത്ഥാടനത്തിന് വേണ്ടി നട തുറക്കുന്നത്. വൃശ്ചികം 1 നവംബർ 17-ാം തീയതിയാണ്. അതിനുശേഷം ഉള്ള തീർത്ഥാടന കാലയളവ് എന്ന് പറയുന്നത് ഏതാണ്ട് 2, 3, 2.5 മാസത്തോളം നീണ്ടു നിൽക്കുന്ന വലിയ തീർത്ഥാടനമാണ്. പക്ഷേ ഇപ്പോൾ ഭക്തരെ ആശങ്കയിലാഴ്ത്തുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതുവരെയും Devaswom board virtual queue book ചെയ്യുന്നത് ഓപ്പൺ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ദീർഘദൂര യാത്ര നടത്തി വരുന്ന മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തരെയാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. കാര്യം അവർക്ക് ഇവിടെ എത്തി കൃത്യമായി അവരുടെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യണമെങ്കിൽ ഈ Virtual Q ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ കഴിയുകയുള്ളൂ. കാര്യം എന്നാണ്, ഏത് ഡേറ്റിലാണ് അവർക്ക് ദർശനം ലഭിക്കുന്നതെന്ന് അറിഞ്ഞ് വേണം അവരുടെ ഈ ഒരു വലിയ തീർത്ഥാടനം പ്ലാൻ ചെയ്യാൻ എന്നിരിക്കെ ഇതുവരെയും ദേവസ്വം ബോർഡ് ഈ ഒരു കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടില്ല. ഈ കഴിഞ്ഞ വർഷം മുതൽ നമുക്കറിയാം Virtual Q വഴി ബുക്ക് ചെയ്ത് വരുന്നവർക്ക് മാത്രമേ ദർശനം സാധ്യമാകൂ എന്നിരിക്കെയാണ് 19 ദിവസം ബാക്കി നിൽക്കെ വലിയ തീർത്ഥാടനത്തിന് മുന്നോടിയായി ഇതുവരെയും Virtual Q ഓപ്പൺ ആകാത്തത് എന്നുള്ള വ്യാപക പരാതി ഇപ്പോൾ പല ഭാഗത്തു നിന്നും ഉയരുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ, അതായത് ദീർഘദൂര യാത്ര നടത്തി വരുന്ന കർണാടക, തമിഴ്നാട്, ആന്ധ്ര സംസ്ഥാനങ്ങളിൽ നിന്നും രാജ്യത്തിൻ്റെ മറ്റ് പല ഭാഗങ്ങളിൽ നിന്നും വരുന്നവർക്ക് വലിയ പ്ലാനിംഗ് ആവശ്യമാണ് അവരുടെ തീർത്ഥാടനത്തിന്. അതുകൊണ്ട് തന്നെ ഈ Virtual Q ഇപ്പോൾ ഓപ്പൺ ചെയ്തെങ്കിൽ മാത്രമേ അവർക്ക് അതനുസരിച്ചുള്ള മറ്റു കാര്യങ്ങൾ ക്രമീകരിക്കാനാകുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏത് ഡേറ്റിലാണ് അവർക്ക് ദർശനം കിട്ടുന്നതെന്ന് അറിഞ്ഞു വേണം അവരുടെ വ്രത അനുഷ്ഠാനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ക്രമീകരിക്കാൻ. പലരും വ്രതാനുഷ്ഠാനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവർ. കാര്യം അവർ എല്ലാം തുലാം 1-നാണ് മാലയിടുന്നത്. വൃശ്ചികം 12 ആകുമ്പോൾ അവരുടെ 41 ദിവസത്തെ വ്രതം തികയും. അതിനുശേഷമാണ് അവർ ശബരിമലയിലേക്ക് വരുന്നത്. ആ 41 വ്രതം കഴിഞ്ഞു വരുമ്പോൾ ഏത് ഡേറ്റിലാണ് അവർക്ക് ദർശനം കിട്ടുക എന്നറിഞ്ഞാൽ അതിനുശേഷമാണ് അവർ കേരളത്തിലെ മറ്റ് തീർത്ഥാടന കേന്ദ്രങ്ങൾ സഞ്ചരിക്കുന്ന കാര്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെയും ഇത് സംബന്ധിച്ചൊരു തീരുമാനമായിട്ടില്ല. എന്നാൽ നവംബർ 1-ഓടുകൂടി മാത്രമേ Virtual Q ഓപ്പൺ ആകൂ എന്നാണ് ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഈ വർഷവും ഓരോ ദിവസവും 70,000 തീർത്ഥാടകർ പരിമിതപ്പെടുത്തിയായിരിക്കും Virtual Q സംവിധാനം ഒരുങ്ങുക എന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും അടുത്ത ദിവസങ്ങളിൽ ദേവസ്വം ബോർഡിന്റെ ഒരു വാർത്താ സമ്മേളനം പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിലുള്ള വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാകാം ഈ പ്രശ്നങ്ങളൊക്കെ നീണ്ടു നീണ്ടു പോകുന്നത്. കാര്യം ഇപ്പോൾ ഈ ഒരു വാർത്താ സമ്മേളനം വച്ചു കഴിഞ്ഞാൽ ബോർഡ് പ്രസിഡന്റ് അടക്കമുള്ളവർക്ക് പത്രപ്രവർത്തകരെ അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരെ അഭിമുഖീകരിക്കേണ്ടി വരും. അവരുടെ പല ചോദ്യങ്ങൾക്കും ഉത്തരം നൽകേണ്ടി വരും. ഇതൊക്കെ സാധ്യമാകാത്ത ഒരു സാഹചര്യത്തിലാണ് ഈ വെർച്വൽ ക്യൂവും ഇപ്പോൾ നീണ്ടു നീണ്ടു പോകുന്നത്. ഇത് അക്ഷരാർത്ഥത്തിൽ ബുദ്ധിമുട്ടിലാക്കുന്നത് ഭക്തജനങ്ങളെ തന്നെയാണ്. ഇനി നമുക്കറിയാം വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ആ ദിവസങ്ങളിൽ ഇവർക്ക് എങ്ങനെയാണ് ഇവിടെ എത്തി തിരിച്ചു പോകാൻ കഴിയുക എന്നുള്ളത് സംബന്ധിച്ച് വലിയൊരു ആശങ്ക അന്യ സംസ്ഥാനത്ത് നിന്നുള്ള ഭക്തരുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഉയരുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിലടക്കം അവർ നിരന്തരം ഈ ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. ഒരു പരാതിയായി തന്നെ ഇതിപ്പോൾ പലരും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് ഈ ഒരു വാർത്ത പ്രേക്ഷക സമക്ഷം എത്തിക്കുന്നത്.
എന്തായാലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മറ്റ് വിവാദങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ മാറ്റി നിർത്തിയിട്ട് ഒരു വലിയ തീർത്ഥാടന കാലഘട്ടം സമാഗതമാവുകയാണ്. അപ്പോൾ അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ഭക്തർക്ക് യാതൊരുവിധ തടസ്സവും ഉണ്ടാകാത്ത രീതിയിൽ Virtual Q Booking ഉടൻ തന്നെ തുടങ്ങണം എന്നാണ് ഈ ഒരു അവസരത്തിൽ Tatwamayi News ഓർമ്മപ്പെടുത്താനുള്ളത്. Web desk Tatwamayi News.